എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറേ നാളുകളായി വീഡിയോ ഇടാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും പുതിയ പുതിയ വിവരങ്ങൾ നമ്മുടെ ഷോർട്സിൽ കൂടി പകർന്നു തന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. നന്നായി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി ആദ്യമേ പറയുന്നു. അപ്പോ ഇന്ന് വരെ നമ്മൾ തൊടാത്ത ഒരു സംഗതിയാണ് ഇന്നത്തെ വീഡിയോ ആക്കി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യന് മുഖസൗന്ദര്യമാണ് ഏറ്റവും പ്രധാനം. അതിലൊരു ചൊല്ലുണ്ട്, അകത്തെ അഴക് മുഖത്തിൽ തെരിയും എന്നാണ് തമിഴിൽ പറയുന്നത്. നമ്മുടെ മനസ്സിന്റെ ആ ഒരു അഴക് അത് മുഖം നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ പൊരുൾ. അപ്പൊ അതുകൊണ്ട് മുഖം സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി പല വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും ചെയ്താലും അതിന്റെ റിസൾട്ട് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അതുകൊണ്ട് വിഷമിക്കേണ്ടതില്ല. ഒന്നിൽ കൂടുതൽ വൈദ്യമുറകളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോ ആദ്യം ചെയ്യാമോ രണ്ടാമത്തെ ചെയ്യാമോ, അത് ഓരോരുത്തരുടെ ആ ഒരു രീതി അനുസരിച്ച് ചെയ്യുക. എന്തായാലും സൈഡ് എഫക്റ്റ് ഒന്നും വരില്ലല്ലോ. അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കണം. അതിനുവേണ്ടിയാണ് ഞാനിത് ഇടുന്നത് തന്നെ. ഞാൻ പല ആളുകൾക്കും പറഞ്ഞു കൊടുത്ത പല കാര്യങ്ങൾ ഇനി മുതൽ അങ്ങോട്ട് ഇടാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം വീണ്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മുഖത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം പറയാമോ എന്താണെന്ന്? അത് മറ്റൊന്നുമല്ല, നമ്മുടെ ചുണ്ടാണ്. സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ചുണ്ട് അങ്ങനെ ആരും അധികം അതിന്റെ ആ ഒരു പരിരക്ഷയെ കുറിച്ച് ആരും അങ്ങനെ പറയാറില്ല. അപ്പൊ ഈ ചുണ്ടില് വരുന്ന വെടിപ്പ്, അതുപോലെ തന്നെ വരൾച്ച, ഇതെല്ലാം നമുക്ക് സൂചിപ്പിക്കുന്നത് നമ്മുടെ ലിവറിന്റെ പ്രോബ്ലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചുണ്ട് വരളുക, കാല് ഉപ്പൂറ്റിയിൽ വെടിപ്പ് വരിക, ഇതെല്ലാം ശരീരോഷ്മാവ് കൂടുമ്പോഴും നമ്മുടെ ലിവർ ക്രമത്തിലധികം ഹീറ്റ് ആകുമ്പോഴുമാണ് ഈ ഒരു എന്താ പറയുന്നത്, ശാരീരിക ലക്ഷണങ്ങളായിട്ട് അത് പുറത്തേക്ക് വരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ നമുക്കിതറിയില്ല, നമ്മളത് ശ്രദ്ധിക്കാറില്ല. നമ്മളപ്പോൾ കുറച്ച് സാധാരണ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി നെയ്യ് എടുത്ത് പിന്നെ ചുണ്ടിലിങ്ങനെ തേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചെറുപ്പത്തിലെ എനിക്കും അത് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല അതിൻ്റെ ഒരു തീർവ് എന്ന് പറയുന്നത്. ലിവറിൽ അടങ്ങിയിരിക്കുന്ന ടോക്സിൻസിനെ നമ്മൾ റിജുവിനേറ്റ് ചെയ്യുക എന്നത് മാത്രമാണ് അതിൻ്റെ ഒരു സംഗതി. അല്ലാതെ ഇത് മാറില്ല. ഇനി എന്തെല്ലാം മരുന്ന് കഴിച്ചാലും ആ ഒരു സംഗതി. ഇപ്പോൾ ഉപ്പൂറ്റി വെടിപ്പ് ഞാൻ പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരിടയ്ക്ക് എല്ലാവർക്കും അത് തന്നെയാണ് ചോദ്യം. അതുകൊണ്ട് ഞാൻ ഒന്നിൽ കൂടുതൽ വീഡിയോ അതിനുവേണ്ടി ഞാൻ ഇട്ടു. അപ്പൊ ഇനി അധികം നീട്ടുന്നില്ല. നമ്മുടെ ചുണ്ടിനെ എങ്ങനെ നമുക്ക് കളർഫുൾ ആക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ നീട്ടുന്നില്ല. ആദ്യമായിട്ട് ഒരു ബീട്രൂട്ട് എടുക്കുക. ബീട്രൂട്ട് എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ ശേഷം അത് ചെറുതായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ നമുക്ക് ലേശം പശുവിൻ പാൽ, ഒരു അര ഗ്ലാസ് പാല്. അതിപ്പോൾ പശുവിൻ്റെ പാല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പാക്കറ്റ് പാൽ ആയാലും കുഴപ്പമില്ല. അപ്പോൾ അര ഗ്ലാസ് ഇടുക. ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ടത് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഞെക്കി പിഴിഞ്ഞെടുക്കുകയോ ചെയ്യാം. എന്നിട്ട് അത് അടുപ്പത്ത് വച്ച് സിമ്മിൽ വച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ഒരു പിന്നെ തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു സ്പൂൺ അതിനകം ഒരു സ്പൂൺ നെയ്യ് ചേർക്കുക. ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ അങ്ങ് പറ്റിക്കുക. പറ്റിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങ് പറ്റിക്കുക. അപ്പോൾ തീ കൂടരുത്, കരിയരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അപ്പൊ ഇതിങ്ങനെ ചെയ്തിട്ട് അത് മാറ്റി വെക്കുക. അപ്പൊ ആറട്ടെ. എന്നിട്ട് അടുത്തത് ഒരു ടീസ്പൂൺ പഞ്ചസാര, വൈറ്റ് ഷുഗർ എടുക്കുക. അതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതിൻ്റെ കൂടെ ലേശം തേൻ, അതായത് ഒരു കാൽ ടീസ്പൂൺ തേൻ ഒഴിക്കുക. ശുദ്ധമായ തേനായിരിക്കണം. ഒഴിക്കുക. ഒഴിച്ച് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് പരുവത്തിൽ വരും. എന്നിട്ട് ആ സാധനം ഒരു വിരലിൽ തൊട്ട് നമ്മുടെ ചുണ്ടിൽ, മേൽചുണ്ടും കീഴ്ചുണ്ടും പിന്നെ നന്നായിട്ട് റബ്ബ് ചെയ്യുക. അതായത് ഉരയ്ക്കുക. ഉരച്ച് നന്നായിട്ട് ഒന്ന് ഒന്ന് പിന്നെ ഇതാക്കിയതിന് ശേഷം അത് കഴുകിക്കളയാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബീട്രൂട്ടിന്റെ ജ്യൂസ് അതിൽ നെയ്യ് ഒഴിച്ച് നമ്മൾ പിന്നെ ആറാൻ വെച്ചിരുന്ന സാധനമുണ്ടല്ലോ, ആ സാധനം അത് ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. തണുപ്പിക്കുമ്പോൾ ഇതങ്ങ് കട്ടിയാകും. ഒരു കുഴമ്പ്, അതായത് ഒരു ബാം പരുവത്തിൽ നമുക്ക് കിട്ടും. അതിനെ ലേശം നമ്മുടെ കൈവിരൽ കൊണ്ട് ലേശം ഒന്ന് തോണ്ടിയെടുത്ത് ചുണ്ടിൽ, മേൽചുണ്ടിലും കീഴ്ചുണ്ടിലും ഒന്ന് തേച്ച് ഒന്ന് പിടിപ്പിക്കുക. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ അങ്ങ് കഴുകി കളയുക. എന്നിട്ട് കണ്ണാടിയിലോട്ടൊന്ന് നോക്കണം. കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ മാജിക്ക് പോലെ നമ്മുടെ ചുണ്ട് ഒരു പിങ്ക് ഷെയ്ഡ് ആയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത് പറയാനുള്ള കാരണം, നമ്മുടെ ചെറുപ്പക്കാരായ പിന്നെ എന്താ പറയുന്ന പെൺകുട്ടികൾ ഒരുപാട് പേര് ചുണ്ട് കറുക്കുന്നു, പിന്നെ അത് മുഖമെല്ലാം വെളുത്തിരിക്കും, ചുണ്ട് മാത്രം കറുത്തിരിക്കും. അപ്പൊ അത് ഒരു മാനസികമായ ഒരു പിന്നെ വിഷമം തന്നെയാണ്. അപ്പോ പിന്നെ പുരുഷന്മാർക്കും അതിങ്ങനെ വരാറുണ്ട്. അപ്പൊ ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കറുത്ത കളർ വരുമ്പോ നീ ബീഡി കുടിക്കുന്നോ സിഗരറ്റ് കുടിക്കുന്നോ എന്നെല്ലാം ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ പിന്നെ ആ ഒരു ട്രെൻഡൊക്കെ മാറി, കാരണം അതല്ല എന്നുള്ളത് അറിയാം. അപ്പൊ അതുകൊണ്ട് ആണ് ഞാനിത് പിന്നെ സ്ത്രീ ജനങ്ങൾക്ക് കൂടുതലായിട്ട് ഇത് വരുന്നുണ്ട്. പക്ഷെ ഇതിന്റെ മൂല കാരണം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് ചെയ്യുമ്പോൾ ചുണ്ട് ചുമക്കും, അതിൽ ഒരു തർക്കവുമില്ല. പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ അധികം ഇടേണ്ടി വരത്തില്ല. അത് പിന്നെ നാച്ചുറലി അത് ആ ഒരു ലെവലിലേക്ക് മാറിക്കോളും. പക്ഷെ ഇതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലിവറിൽ അടങ്ങിയിരിക്കുന്ന ടോക്സിൻസിന്റെ അളവ് കൂടുമ്പോഴാണ് ഈ ഒരു സംഗതി നമുക്ക് വരുന്നത് എന്ന് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനുള്ള തീർവ് നമ്മൾ കാണുകയും വേണം. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ചുണ്ട് ചുമപ്പിക്കാം. അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധകമായ ഒരു സംഗതിയാണിത്. അതുകൊണ്ട് എല്ലാവർക്കും പകർന്നു കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിച്ചാൽ ഇത് നിങ്ങൾക്കൊരു പൊക്കിഷൻ തന്നെ ആയിരിക്കും നമ്മുടെ ചാനൽ. അതിൽ ഒരു തർക്കവുമില്ല. കാരണം ഇനിയും വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് വെച്ച് ഒന്ന് ഡിമ്മായി, ഇടണോ വേണ്ടയോ വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലായിരുന്നു. അപ്പോ എൻ്റെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഞാൻ നന്ദി പറയുന്നു. അവര് മെസ്സേജ് ആയിട്ടും അതുപോലെ തന്നെ ഫോണിൽ കൂടിയും എന്നെ നിരന്തരം വിളിച്ച് സാർ ഇനിയും ഇടണം ടിപ്പുകൾ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ അത് തുടരുക തന്നെ ചെയ്യും. എൻ്റെ ദൗത്യം അത് ഞാൻ നിർവഹിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. അപ്പോൾ എല്ലാവർക്കും പകർന്നു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. Okay, thank you.